ഒറ്റപ്പാലം അടൽജി സ്മാരക മന്ദിരത്തിൽ പണ്ഡിറ്റ് ദീൻദയാൽ ഉപാധ്യായ അനുസ്മരണവും പുഷ്പാർച്ചനയും നടന്നു. ബി ജെ പി സംസ്ഥാന വക്താവ് പി ആർ ശിവശങ്കർ ഉദ്ഘാടനം ചെയ്തു.
ചില പ്രയോഗങ്ങളുടെയും അത്തരം കഥകളിലൂടെയും അവർക്ക് സാധ്യമായിട്ടുള്ള ഒരു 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 ആ ദർശനത്തോടുള്ള അടുപ്പത്തിന്റെ ഭാഗമായിട്ടാണ്. ഞാനിത് പറഞ്ഞ് കൂടുതൽ കോംപ്ലിക്കേറ്റഡ് ആകാൻ താല്പര്യപ്പെടാത്തത്, നമുക്കറിയാം, മറ്റുള്ള ദർശനങ്ങൾ കുറച്ചുകൂടി ജനങ്ങൾക്ക് മനസ്സിലാകാത്തതാണ്, അല്ലെങ്കിൽ മനസ്സിലാകാൻ സാധിക്കാത്ത തരത്തിലാണ് മറ്റ് ദർശനങ്ങളെ നമ്മളുടെ എതിർ രാഷ്ട്രീയ കക്ഷികളുടെ നേതാക്കൾ പറഞ്ഞു മനസ്സിലാക്കുന്നത്.
ഒറ്റപ്പാലം മണ്ഡലം പ്രസിഡന്റ് സുമേഷ് ചീരത്തൊടി അധ്യക്ഷത വഹിച്ചു. മേഖലാ ജനറൽ സെക്രട്ടറി ശങ്കരൻകുട്ടി, എസ് ടി മോർച്ച സംസ്ഥാന general secretary K Pramod Kumar, parliamentary leader S Gangadharan, ജില്ലാ സോഷ്യൽ മീഡിയ കൺവീനർ രാജേഷ് വെള്ളോത്ത്, മണ്ഡലം ജനറൽ സെക്രട്ടറിമാരായ എ സരൂപ്, കെ പി കൃഷ്ണകുമാർ തുടങ്ങിയവർ സംസാരിച്ചു.
ചേട്ടാ, ഒരു ചായ. സൂപ്പർ ഫാസ്റ്റ് ആണല്ലോ. ഇതെന്താ കേരള വിഷൻ വൈഫൈയാ?
ഫാസ്റ്റ് ഒക്കെ തന്നെ, പക്ഷെ കേരള വിഷൻ വൈഫൈ കണക്ഷൻ ഫ്രീ ആണ്. ചായ ഫ്രീ അല്ല, കാശട് കാശട്. കേരള vision free wifi connection free ആയി കണക്ട് ആവൂ.